ഹായ് എവരി വൺ, അമ്പാടിക്ക് ഇന്നത്തെ ഈവനിങ് സ്നാക്സ് പച്ചക്കായ കൊണ്ടാക്കിയാലോ? സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് സ്നാക്സ് ആക്കാൻ വേണ്ടി കുറച്ച് പച്ചക്കായ എടുത്ത് കുറച്ച് വണ്ണത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകാൻ വേണ്ടി വെള്ളത്തിലേക്കിട്ടു. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പച്ചക്കായ കറിയും വെച്ചു, വറവും ആക്കി, എന്നിട്ടും ബാക്കിയുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിയത്. അപ്പം മുറിച്ച കഷ്ണത്തിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ, അതുകൊണ്ട് സക്സസ് ആകുമോന്നൊന്നും അറിയില്ല. എന്നാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് മുളക് പൊടി ഇട്ടു. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു മീൻ കഷ്ണം മസാല പുരട്ടിയതുപോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. പാൻ ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് നമുക്ക് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടിയ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അമ്പാടിക്ക് പൊതുവെ എരിവുള്ള ഇത് ഇഷ്ടമല്ല, കറിയൊക്കെ എരിവുള്ളത് കൂട്ടാൻ മടിയാണ്. പക്ഷേ സ്നാക്സിന് കൊടുത്താൽ ചിലപ്പോൾ തിന്നേക്കും. നോക്കാം, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കും ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരിതുണ്ട്. ശരിക്കും ഇത് കാണുമ്പോൾ മീൻ പൊരിക്കാൻ വെച്ചതുപോലെ തോന്നുന്നുണ്ട്. കാരണം പീസാക്കി വെക്കുന്ന മീനുകളില്ലേ, കേതൽ അതുപോലെയുള്ള മീൻ കഷ്ണം പൊരിക്കാൻ വെച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെങ്ങനെ തോന്നുന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അടിഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൂടി വേവിക്കാം നമുക്ക്. അങ്ങനെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രിപ്പറേഷൻ. എങ്ങനെയുണ്ട്? ശരിക്കും ഒരു മീൻ കഷ്ണം കാണുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അമ്പാടി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവന് ഞാനത് കഴിക്കാൻ കൊടുത്തു. അവനത് കഴിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എരിവൊന്നും പ്രശ്നമാക്കുന്നില്ല. പക്ഷേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് പറയുന്നത്. എന്നോട് ചോദിക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങാണോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ഫേവറേറ്റാണ് ഉരുള ഉരുളക്കിഴങ്ങ്, അപ്പോൾ അതാണോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു ഇത് പച്ചക്കായാണ്. എന്തായാലും അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.